പരിശുദ്ധ അമ്മയുടെ കിരീടധാരണ തിരുനാളാണ് ഓഗസ്റ്റ് മാസം 22-ാം തീയതി. 1954-ൽ 12-ാം പിയൂസ് മാർപ്പാപ്പയാണ് ഇങ്ങനെ ഒരു തിരുനാൾ സഭയിൽ സ്ഥാപിച്ചത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ തിരുനാളിന് ഒരുപാട് അടിസ്ഥാനങ്ങളുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് മംഗളവാർത്തയുമായി എത്തിയ ദൂതൻ അവളോട് വാഗ്ദാനം ചെയ്തത് അവളുടെ മകൻ ദാവീദിൻ്റെ സിംഹാസനം അവകാശമാക്കുമെന്നാണ്. എലീശ പുണ്യവതി പരിശുദ്ധ അമ്മയെ കണ്ടപ്പോൾ വിളിച്ചത് ദൈവത്തിൻ്റെ അമ്മ എന്നാണ്. പഴയ നിയമത്തിലെ ഒരു പാരമ്പര്യമാണ് രാജാവിൻ്റെ അമ്മയ്ക്കാണ് രാജസദസ്സിൽ ഏറ്റവും അധികം സ്വാധീനം. അങ്ങനെയാണെങ്കിൽ ഈശോ, പരിശുദ്ധ അമ്മയുടെ മകനായ ഈശോയാണ് സ്വർഗത്തിലെ രാജാവ്. സ്വർഗത്തിലെ രാജാവിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയാണ് സ്വർഗത്തിലെയും ഭൂമിയിലെയും രാജ്ഞി. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം പൈശാചിക ശക്തികളെ മുഴുവനും മാറ്റിമറിക്കുന്നതാണ്. അമ്മയുടെ മധ്യസ്ഥം നേടാൻ നമുക്ക് അമ്മയുടെ മക്കളാകാൻ, ആ രാജ്ഞിയുടെ മക്കളായെന്നതിൽ അഭിമാനിക്കാം.